പ്രവത ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന വേളൂർ ബിജുവിന്റെ ഭൂപടമില്ലാത്തവരുടെ രാജകുമാരൻ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ഇതോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനം CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു.
പുറ്റും മുതലുമൊക്കെ എഴുതിയത് എഴുത്തുകാരനാണ്. നമ്മുടെ ചുരുളി സിനിമയൊക്കെ അദ്ദേഹത്തിന്റെ. അതുപോലെ അങ്ങനെ ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല. പറയാനാണെങ്കിൽ ഒരുപാട് പുതിയ എഴുത്തുകാരുണ്ട്. പക്ഷേ ഇവരുടെയൊന്നും പേരുകൾ പോലും, ഇപ്പം സമുദ്രശില എഴുതിയത്, മനുഷ്യൻ ആമുഖം എഴുതിയത്, രണ്ടിനും ഒരുപാട് അവാർഡുകൾ, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ എഴുതിയ ആൾ സുഭാഷ് ചന്ദ്രനാണ്. എത്ര പേർക്ക് സുഭാഷ് ചന്ദ്രനെ അറിയും? ഇപ്പോഴും നമ്മുടെ ആളുകളുടെ ഒരു അറിവ് MDയിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പഴയകാല എഴുത്തുകാരിൽ പറ്റി നിൽക്കുകയാണ്. എന്താണ് അങ്ങനെ ഈ പുതിയ എത്രയേറെ കോപ്പികൾ വിറ്റഴിക്കുന്ന, കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുന്ന, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുന്ന, നാട് മുഴുക്കെയുള്ള മുഴുവൻ അവാർഡ് കിട്ടുന്ന, ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിക്കുന്ന എഴുത്തുകാരെ പോലും പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് പോലും അറിവില്ല, അറിയുന്നില്ല എന്നുള്ളത് ഒരു സങ്കടകരമായ കാര്യമാണ്.
കവി കുരീപ്പുഴ ശ്രീകുമാർ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
ഒന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, വനിതകളുടെ മുന്നേറ്റമാണ്. ഒരുപാട് സ്ത്രീകൾ മലയാള കവിതാ രംഗത്ത് ഉണ്ടായി. എഴുതരുതെന്ന് പറയുന്ന നാടാ. എഴുത്തച്ഛന്റെ കാലത്തുള്ള ഒരു കവിയെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല. എഴുത്ത അമ്മയില്ല നമ്മുടെ ഭാഷയിൽ, എഴുത്തച്ഛൻ മാത്രമേ ഉള്ളൂ. അടുത്ത കാലത്താണ് സ്ത്രീകളുടെ ഒരു മാറ്റം ഉണ്ടായി വരുന്നത്. അത് വളരെ വലിയ മാറ്റമാണ്. ആരാണ് അവരെ സഹായിച്ചത്? സയൻസാണ് സഹായിച്ചത്. സയൻസ് മൊബൈൽ ഫോൺ കണ്ടുപിടിക്കുകയും നമ്മുടെ സഹോദരിമാര് ബസ്സിനകത്തിരുന്ന് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഈ ചൂണ്ടുവിരൽ കൊണ്ട് മൊബൈൽ ഫോണിൽ ടൈപ്പ് ചെയ്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും.
കരുനാഗപ്പള്ളി നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റെജി ഫോട്ടോ പാർക്ക് അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രഥമാധ്യാപിക മീര ബി നായർ പുസ്തകം ഏറ്റുവാങ്ങി. PK Anilkumar പുസ്തകം പരിചയപ്പെടുത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി V Vijayakumar മുഖ്യ പ്രഭാഷണം നടത്തി. ഡോക്ടർ നൌഫൽ N മുഖ്യ അതിഥിയായിരുന്നു. കരുനാഗപ്പള്ളി Government Higher Secondary School Principal VL Kannan, councillor Ramya Sunil, AEO R Ajayakumar, Kollam City SPC ADNO B Rajesh, PTA President Sanoj Mohan, SMC Chairman KS Puram Sudheer, MPTA President Ramya Rajesh, staff secretary Jubairiya ബീവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.